സെപ്റ്റംബർ 12-ാം തീയതി syro malabar സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും ഒരു മണിക്കൂർ ആരാധന നടത്തണമെന്ന syro malabar സഭയുടെ അധ്യക്ഷൻ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ആഹ്വാനം എല്ലാ ദൈവജനവും ശിരസാവഹിച്ചുകൊണ്ട് ആരാധനയിൽ പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പരിശുദ്ധനായ ഫ്രാൻസിസ് marpappa ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം വ്യക്തമായി പറയുകയുണ്ടായി, abusing of the Eucharistic celebration. Ernakulam Angamaly അതിരൂപതയിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന രീതിയിലുള്ള നടപടികൾ നടന്നിട്ടുണ്ടെന്നും അത് ശരിയല്ല എന്നും വളരെ വ്യക്തമായി marpappa പറഞ്ഞായിരുന്നു. അന്ന് ആരും തന്നെ അത് മുഖവിലക്കെടുത്തില്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ മരണശേഷം സഭ അത് സമ്മതിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് ഈ ആരാധന എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഏലിയ, നീ എന്തെടുക്കുകയാണെന്നു എന്ന് ചോദിച്ചപ്പോൾ ഏലിയ പ്രവാചകൻ പറഞ്ഞു, ഞാൻ എൻ്റെ കർത്താവിനോടുള്ള തീഷ്ണതയാൽ ജ്വലിക്കുകയാണെന്ന് പറഞ്ഞ ഏലിയായുടെ തീഷ്ണത ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ ആയിരത്തോളം ദിവസങ്ങൾ അടഞ്ഞുകിടക്കുന്ന syro malabar സഭയുടെ ആസ്ഥാന ദേവാലയം സെന്റ് മേരീസ് ബസിലിക്ക, അത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാത്രം ദേവാലയമല്ല, മറിച്ച് ആഗോള syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമാണ്. ആ ദേവാലയത്തിൽ ഈ വരുന്ന 12-ാം തീയതി ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാനും ആരാധന നടത്താനും തയ്യാറുള്ള തീഷ്ണതയുള്ള ഒരു പുരോഹിതനോ പുരോഹിത ശ്രേഷ്ഠനോ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ യൂക്കറിസ്റ്റിക് സെലിബ്രേഷനോടുള്ള അബ്യൂസ് അത് തിരുത്തി കുറിക്കാൻ സാധിക്കും, അതിന് പരിഹാരമായിരിക്കും എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം വിരിക്കുള്ളിൽ പ്രവേശിച്ച് വിശുദ്ധ സ്ഥലത്ത് സ്വന്തം ജീവൻ ബലിയായി അർപ്പിച്ച ക്രിസ്തുവിന്റെ സ്ഥാനത്താണ് ഓരോ പുരോഹിതനെയും ഓരോ പുരോഹിത ശ്രേഷ്ഠനെയും ദൈവജനം കാണുന്നതും കണക്കാക്കുന്നതും എന്ന ബോധവും ബോധ്യവും നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന കാര്യം തുറന്ന് സമ്മതിക്കുകയാണ്. ആയതിനാൽ ഈ വരുന്ന 12-ാം തീയതി അടഞ്ഞുകിടക്കുന്ന ബസിലിക്ക ദേവാലയം തുറന്നവിടെ ബലിയർപ്പിച്ചുകൊണ്ട് അവിടെ ആരാധന നടത്തുന്നുവെങ്കിൽ മാത്രമേ വിശുദ്ധ കുർബാനയോടുള്ള അവഹേളനത്തിന് പരിഹാരമാകുകയുള്ളൂ എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.